ഹലോ, ഞാൻ മേഴ്സി. എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. രണ്ട് ലെഗ് പീസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിൻ്റെ ചേരുവകൾ എന്താണെന്ന് നോക്കാം. ഇത് കഴുകി ഇതിങ്ങനെ വരഞ്ഞു വെച്ചിരിപ്പുണ്ട് എല്ലാത്തിലും രണ്ട് സൈഡിലും. പിന്നെ ഇതിനൊരു മസാലയാണ്. ഇതിനകത്ത് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി. ഇത് ചിക്കൻ ക്യൂബ്സാണ്. ഇതിടുമ്പം ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാണ്. ഇത് പൊടിച്ചിടണം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഡോട്ടിങ്ങിന് ഇടാം. ആണെങ്കിൽ ഇതിനകത്ത് കളറൊക്കെ ചേർക്കുന്നവരുണ്ട്. സാധാരണ red colour, food colour, colour ചേർക്കുന്നെങ്കിൽ food colour ചേർക്കാം. നല്ല ക്വാളിറ്റിയുള്ള കളർ ചേർക്കാം. ഞാനിപ്പം ബീട്രൂട്ടിൻ്റെ പൗഡറാണ്, നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ബീട്രൂട്ടിൻ്റെ പൗഡർ. ഇത് പാക്കൊക്കെ ഉണ്ടാക്കുമ്പം അതിനൊക്കെ യൂസ് ചെയ്യാം. ഞാൻ ബീട്രൂട്ടിൻ്റെ പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, ഒരു ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, മല്ലിയില, കറിവേപ്പില, ഇതും ഇതിൻ്റെ കൂടെ ഇടാം. പിന്നെ ആവശ്യത്തിന് ഇതിന് ഉപ്പ്, അറിയാലോ നമുക്ക് എത്ര ഇടണമെന്നുള്ള രീതിയിൽ ഉപ്പിടാം. ഉപ്പ് കുറയരുത്. പിന്നെ ഇതിനകത്ത് ലെമണാണ്, പകുതി ലെമൺ ജ്യൂസ് ഇടാം. ആവശ്യത്തിന് എണ്ണ. ഞാനിപ്പോൾ ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണയിലാണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിപ്പം തയ്യാറാക്കുന്നത് നമ്മൾ എയർ ഫ്രയറിലാണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ കുഴച്ച് ഈ ചിക്കൻ കുഴച്ച് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അതൊന്ന് മാരിനേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്ക് നല്ല വൃത്തിയായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇതൊക്കെ ദാ ഇതിനിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ തേച്ച് കൊടുക്കണം. നമുക്ക് ബാക്കി അരപ്പുണ്ടെങ്കിൽ മാറ്റി വയ്ക്കാം. പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇതെടുക്കാം. ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് എണ്ണ ഇടുന്ന ആവശ്യമില്ല. എയർ ഫ്രയറിൽ വയ്ക്കുമ്പം നമ്മളത് നല്ലതുപോലെ വരും കേട്ടോ, ടേസ്റ്റുമാണതിന്. ഇപ്പോൾ ഫിഷായാലും അത്ര അരപ്പ് ഇതുണ്ട്. ഇതിപ്പോൾ ഞാനൊരു ഡബ്ബയിലോട്ടാക്കിയിട്ട് വയ്ക്കുകയാണ്. എന്നിട്ട് ഞാൻ അതിനകത്ത് കാണിക്കാമേ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. മൂന്ന് മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, മൂന്ന് മണിക്കൂറെങ്കിലും വെച്ചേക്കണം. അല്ല നിങ്ങൾക്ക് എളുപ്പത്തിൽ ആണ് വെക്കുന്നതെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം. അപ്പം നേരത്തെ അപ്പം ഇങ്ങനെയുള്ള ഇതാണെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ കുഴച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ ഇതുപോലെ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതിനെ പുറത്ത് ഞാനൊരു ക്രഷ്ഡ് ചില്ലി ഒരു ലേശം ഒരു വശം ഫ്രൈ ചെയ്തതിന് ശേഷം തിരിച്ച് വയ്ക്കുമ്പം അപ്പുറത്തെ സൈഡിലും ഒരു ലേശം ചില്ലി ഫ്ലേക്സ് ഇടും. അപ്പോൾ ഞാനിത് ഫ്രയറിൽ വെച്ചാണ്, എയർ ഫ്രയറിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് പീസ് പറ്റുമെന്നറിയത്തില്ല, ഒരു പീസ് ആദ്യം വയ്ക്കും. രണ്ട് പീസ് നോക്കട്ടെ, അല്ല ഒരു പീസേ പറ്റൂ. കാര്യം നമ്മൾ വിട്ട് വിട്ടിത് വയ്ക്കണം. ഉണ്ട് ഇങ്ങനെ ഇപ്പം ലേശം സ്ഥലമേ ഉള്ളൂ, അപ്പോൾ അവിടെ ഈ ഒരെണ്ണം ഇരിക്കില്ല. അപ്പോൾ നമുക്ക് ഓരോന്ന് ചെയ്തെടുക്കാം. ലേശം ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷിനകത്ത് വയ്ക്കുക, അല്ലെങ്കിൽ ലേശം ഇതിനകത്ത് ഇങ്ങനെ ഒഴിച്ചെടുത്താൽ മതി. നമ്മൾ എയർ ഫ്രയറിൽ കഴിവത് വെക്കാൻ ശ്രമിക്കുക. ഓരോരുത്തരിപ്പോൾ ഈ കാലഘട്ടത്തിൽ വാങ്ങിക്കണം. കാര്യം എണ്ണയ്ക്ക് തീ പിടിച്ച വില, ഏത് എണ്ണ എടുത്താലും നല്ല വില. അപ്പോൾ ഈ ഫ്രയറിലൊക്കെ എയർ ഫ്രയറിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ ലേശം ഒഴിച്ചു കൊടുക്കുകയോ ബ്രഷ് വെച്ച് തൂക്കി കൊടുക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ അത് ഒരു കാര്യം നോക്കുകയാണെങ്കിൽ എളുപ്പമാണ്. അതുപോലെ ചില സ്നാക്ക് ഐറ്റംസിന്, എല്ലാമല്ല, ചില സ്നാക്ക് ഐറ്റംസ് ഇതിനകത്ത് ഇപ്പോൾ ചിപ്സ് പോലത്തെ സാധനങ്ങളൊക്കെ ഇതിൽ വെക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാനിത് ഫ്രയറിൽ വെക്കട്ടെ. അപ്പോൾ ഇതിൽ ഞാൻ വെക്കുന്നത് ഇരുന്നൂറ് ഡിഗ്രിയിൽ വെച്ചിട്ട് ഇതിനകത്തൊരു നാ മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് മിനിറ്റ് വേണം. അപ്പോൾ ഞാനിത് നാൽപ്പത് മിനിറ്റ് വെക്കുകയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പം ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് നോക്കാം, എടുത്ത് നോക്കണം. നമുക്കറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എടുത്ത് നോക്കിയിട്ട് അതിനകത്ത് കുറച്ചും കൂടെ മൊരിയണമെന്നോ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ വെക്കാം. ഇതിപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട. ഇതിൽ തന്നെ പിടിച്ച് വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ എണ്ണ വേണമെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് സമയം കൂടെ വേണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതൊരു എളുപ്പമാണ്. കാരണം ഇത് ഓഫാക്കിയിട്ട് പിന്നെയും മാറി ചൂടാങ്ങനെയൊന്നുമില്ല.
അപ്പോൾ ഇത് അതിനകത്ത് ഇരിക്കട്ടെ, നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞ് നോക്കാം. അപ്പോൾ നമുക്കൊരു ഇരുപത്തിരണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അല്ലേ? അപ്പോൾ നമുക്ക് തിരിച്ചിടാം. തിരിച്ചിടുമ്പോഴത്തേക്ക് ബാക്കി ടൈമും കൂടെ മതി. തിരിച്ചിടാൻ പറ്റില്ല, നമ്മൾ തിരിച്ചിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ ആ സമയത്ത് ലേശം ഓയിൽ, ഞാനിതിനകത്ത് ഒഴിച്ചത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇരിക്കുമ്പോഴത്തേക്ക് നല്ല സ്മെല്ലുണ്ട്. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. പാം ഓയിൽ ഒഴിച്ചിട്ട് അപ്പോൾ ഇതിലും ലേശം ഓക്കെ. അപ്പോൾ നമ്മുടെ ചിക്കൻ പീസ് റെഡിയായി നോക്കാം. റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് അടുത്തത് വയ്ക്കാം. അടുത്തത് വെച്ചിട്ട് ഞാൻ ഒരുമിച്ച് കാണിക്കാം. സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് ഓണാക്കിയിട്ടുണ്ട്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഈ എയർ ഫ്രയറിനകത്ത് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഗ്യാസിൽ വെച്ച് ചെയ്യാം, ഓവനിൽ വെച്ച് ചെയ്യാം. ഇപ്പോൾ നമുക്ക് എണ്ണയില്ലാതെ ഇത്രയും ഒരുപാട് എണ്ണ ഒഴിച്ചാൽ ഈ ഒരു ലെഗ് പീസ് ഫ്രൈ ചെയ്യാൻ പറ്റും. കാര്യം കൂടുതൽ എണ്ണ വേണം. നമ്മൾ ചട്ടിയിലൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് എണ്ണ ഒരുപാട് വെക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. ഉണ്ടോ, നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ടോ? ഞാൻ തണുക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ കാണിച്ചു തരാമേ, ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ അത് അത് ചാലു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് ലൈക്കും ഫോളോ ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്തില്ലെങ്കിൽ എൻ്റെ ഈ ചാനൽ കാണാൻ സാധിക്കില്ല. കാരണം ലൈക്കാണ് അവർക്ക് കൂടുതൽ. ഇപ്പോൾ യൂട്യൂബിൽ പുതിയ പുതിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്, മാറ്റങ്ങൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക.